Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മളുടെ ത്രീ പിൻ ടോപ്പുകളിലെ എർത്ത് പിന്നിന് വലിപ്പം കൂടുതലെന്നുള്ളതാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, രണ്ട് മൂന്ന് പിന്നുള്ളതിൽ ഏറ്റവും ടോപ്പിലത്തെ പിന്നിൽ എപ്പോഴും നീളവും വണ്ണവും കൂടുതലായിരിക്കും. അതെന്തുകൊണ്ടാണെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വീഡിയോ കാണുന്നതിന് മുമ്പായി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിരുന്നാൽ വളരെ നന്നായിരുന്നു. പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണ് ഈ വലിപ്പ കൂടുതലിനുള്ളത്. ഒന്നാമത്തത് എന്തുകൊണ്ടാണ് നീളം കൂടുതലെന്നുള്ളതാണ്. ഒരു ത്രീ പിൻ ടോപ്പ് ഒരു സോക്കറ്റുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം കോണ്ടാക്ട് വരുന്നത് തിരികെ ഊരുന്ന സമയത്ത് അവസാനം കോണ്ടാക്ട് വിടുന്നത് ഈ എർത്ത് പിന്നാണ്. കാരണം അതിന് നീളം കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഡിവൈസസിൻ്റെ ബോഡിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ചാർജസ് ബാക്കി നിൽപ്പുണ്ടെങ്കിൽ അത് എർത്ത് വഴിയായി പോവുകയും നമുക്ക് നമ്മളെ ഷോക്കേൽക്കാതെ രക്ഷിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ ഇതിന് നീളം കൂടുതലായിട്ട് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ അതിന് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ആ എർത്ത് പിന്ന് ഏറ്റവും ടോപ്പിലുള്ള എർത്ത് പിന്നിൻ്റെ കോണ്ടാക്റ്റ് വെളിയിലോട്ട്, കുറച്ച് വെളിയിലോട്ടാണ് നിൽക്കുന്നത്. പക്ഷേ മറ്റേ ലൈനിൻ്റെ ന്യൂട്രലിൻ്റെയും കോണ്ടാക്റ്റുകൾ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അകത്തോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ, ഈ എർത്ത് പിന്ന് നീളം കൂടിയത് എപ്പോഴും ത്രീ പിൻ സോക്കറ്റിലോട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ആദ്യം കണക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതാണ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്തും ഊരുന്ന സമയത്തും എപ്പോഴും എർത്ത് പിന്ന് ആദ്യം കോണ്ടാക്റ്റ് ആയിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഇതിന് വണ്ണം കൂടുതലെന്നുള്ളതാണ്. ഈ വണ്ണം കൂടുതലിന് രണ്ട് കാരണങ്ങളാണുള്ളത്. അതിലൊന്നാമത്തത്, ത്രീ പിൻ സോക്കറ്റിലെ മറ്റു രണ്ട് കോളുകളും എർത്ത് പിന്നിനേക്കാൾ ചെറുതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അബദ്ധത്തിൽ പോലും ഈ എർത്ത് പിൻ ലൈവ് കോണ്ടാക്റ്റിലോ ന്യൂട്രൽ കോണ്ടാക്റ്റിലോ മാറി കണക്റ്റ് ആവാതിരിക്കാൻ വേണ്ടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ കാരണം. നമ്മളെങ്ങനെ തല തിരിച്ചും മറിച്ചും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കണക്റ്റ് ആവില്ല, ഈ കോണ്ടാക്റ്റ് ഈ പിന്നിനകത്തോട്ട് കയറില്ല. രണ്ടാമത്, റെസിസ്റ്റിവിറ്റി നിയമപ്രകാരം ഒരു കണ്ടക്ടറിൻ്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ആ കണ്ടക്ടറിൻ്റെ ഏരിയയുടെ നേർ വിപരീതത്തിലാണ്. അതുകൊണ്ട് തന്നെ എർത്ത് പിന്നിൻ്റെ വലുപ്പം കൂടുന്നതിലൂടെ അതിൻ്റെ ഏരിയ കൂടുകയും റെസിസ്റ്റൻസ് കുറയുകയും ചെയ്യുന്നു. ആ റെസിസ്റ്റൻസ് കുറയുന്നതിലൂടെ ഇലക്ട്രിസിറ്റിക്ക് എളുപ്പത്തിൽ കടന്നു പോകാൻ കഴിയും. ഇലക്ട്രിസിറ്റി എപ്പോഴും റെസിസ്റ്റൻസ് കുറഞ്ഞ പാതയിലൂടെ മാത്രമേ കടന്നു പോകുള്ളൂ എന്നറിയാമല്ലോ. അപ്പോൾ ഒരു ഉപകരണത്തിൻ്റെ ബോഡിയിലൂടെ എർത്ത് ലീക്കേജ് ഉണ്ടാവുകയാണെങ്കിൽ ആ ഇലക്ട്രിസിറ്റി നമ്മുടെ ശരീരത്തിനേക്കാൾ റെസിസ്റ്റൻസ് കുറഞ്ഞ ഈ എർത്ത് പിന്നിലൂടെ സുഗമമായി കടന്നു പോവുകയും നമ്മളെ ഷോക്കേൽക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഈ എർത്ത് പിന്ന് വലുതും നീളം കൂടുതലായിരിക്കുന്നതിനുള്ള കാരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.